Hello, welcome back to my YouTube channel. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കും ഇതുപോലെ തന്നെ weight loss ആണ്. അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര ഭയങ്കര ഒരുപാട് ഒരുപാട് അധികം സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ I thought ഞാൻ ആ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്ന ഒരു ഇഷ്യൂ എല്ലാം ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെന്ന്. സോ അങ്ങനെയാണ് ഈ ഒരു weight loss റുട്ടീനും കൊണ്ട് ഞാൻ എത്തിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഒരുപാട് പേര് ഞാൻ അതിനകത്തൊരു ഇത് എഴുതിയിട്ടുണ്ടായിരുന്നു, എൺപത്താറ് കിലോയിൽ നിന്ന് അമ്പത്താറ് കിലോയിലേക്ക് കുറയ്ക്കാൻ പറ്റിയെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് മുപ്പത് കിലോ കുറഞ്ഞു, അൻപത്താറ് കിലോയിലേക്കായെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചിരുന്നു, ചേച്ചി ഇപ്പോൾ മുപ്പത് കിലോ അല്ല, എന്നെ കണ്ടാൽ മുപ്പത് കിലോ ആണെന്ന് തോന്നുന്നു, എന്നതാണേ ഏ ഓക്കെ, അപ്പോൾ ഒന്ന് ഒന്ന് അതായിരുന്നു. രണ്ടാമത്തെ ഈ പറയുന്ന പോലെ ആ weight loss ഡ്രിങ്കിന് ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് അധികം സംശയങ്ങളുണ്ടായിരുന്നു. രാത്രിയിലൊക്കെ ഇത് ചെയ്ത് വെച്ചിട്ട് രാവിലെ കുടിക്കുന്നതിൽ പ്രശ്നമുണ്ടോ? സി, ഇത് ഫ്രഷായിട്ട് നമ്മൾ കുടിക്കുന്നതിനാണ് അതിൻ്റേതായിട്ട് നമ്മൾ പറയത്തില്ലേ ചില സാധനങ്ങൾ അപ്പം ഉണ്ടാക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള എഫക്റ്റ് ഉണ്ടെന്ന്. ഇപ്പം നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഈ പറയുന്ന പോലെ തലേന്ന് സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് എന്തൊക്കെയാണെന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ രാവിലെ ഉണ്ടാക്കാം. ഒരു ഇതെങ്ങനെ പോയാലും ഫൈവ് ടു ടെൻ മിനിറ്റ്സ് അല്ലേ എടുക്കത്തുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് അത് സിമ്മിലിട്ടിട്ട് പോയാൽ മതി, തിരിച്ചു വരുമ്പോൾ അതെടുത്ത് കുടിച്ചാൽ മതി. നിങ്ങൾ ചായ കുടിക്കുന്ന സമയമല്ലേ ആവത്തുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് രാവിലെ തന്നെ കുടിക്കാനാണ് കേട്ടോ. വെയിറ്റ് ലോസിനെ പറ്റി എനിക്ക് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഞാനൊരു ഡയറ്റീഷ്യനോ ഈ പറയുന്ന പോലെ ഒരു ഡോക്ടറോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഒരു weight loss ജേണിയാണ് എപ്പോഴും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കുറേ പേർക്ക് അത് ഇൻസ്പയർ ആയി ചെയ്യുന്നവരുണ്ട്, കുറേ പേർക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് പിന്നെയും പിന്നെ ഈ ഫിറ്റ്നസിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണേ. ഇപ്പം ഈ പറയുന്ന പോലെ എനിക്ക് ഈയിടെയായിട്ടൊന്ന് വെയിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പിന്നെയും അറുപത്താറ് കിലോ ഇട്ട് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതായത് കൺട്രോളിൽ നിന്നില്ല ഫുഡ് കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് വെയിറ്റ് കൂടി ഞാൻ സിക്സ്റ്റി സിക്സ് പോയിൻറ്റ് ഫൈവോ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മൂന്നാല് ദിവസമായിട്ട് നല്ല ഡയറ്റായിരുന്നു, അപ്പോഴത്തേക്ക് ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ പറയാൻ വന്ന ടോപ്പിക്. അതായത് ഒരാളുടെ ശരീരവും മറ്റൊരാളുടെ ശരീരവും തമ്മിൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. അതിൽ ഓരോ കാര്യങ്ങളും എല്ലാം വ്യത്യാസമായിരിക്കും. എൻ്റെ ബോഡിയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ആൻഡ് ഞാൻ എന്നും എൻ്റെ ബോഡിയോട് താങ്ക്ഫുൾ ആയിരിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ബോഡി ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ഈ പറയുന്ന പോലെ വെയിറ്റ് കൂടാനാണെങ്കിലും ശരി, കുറയാനാണെങ്കിലും ശരി. എൻ്റെ ഡെലിവറിക്ക് ശേഷം ഈ പറയുന്ന പോലെ എൻ്റെ വെയിറ്റ് ഇത്രയും കുറയാൻ എൻ്റെ ബോഡി ഭയങ്കര റീസൺ ആയിരുന്നു. ഈ പറയുന്ന പോലെ എനിക്ക് വേറെ തൈറോയിഡോ P C O D P C O S തുടങ്ങിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റി. എനിക്ക് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റിയെന്ന് കരുതി നിങ്ങൾക്ക് കുറയ്ക്കണമെന്ന് നിർബന്ധമില്ല, കുറയണമെന്ന് നിർബന്ധമില്ല. എനിക്കിപ്പോൾ ഒരു അഞ്ച് ദിവസമാണ് എടുക്കുന്നതെങ്കിൽ മേ ബി നിങ്ങൾക്ക് പത്ത് ദിവസം എടുക്കാം. ചിലർക്ക് മൂന്ന് ദിവസം കൊണ്ട് കുറയാം. ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുന്നത് മൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് കുറയുന്നല്ല ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, ഇപ്പം എനിക്ക് മേ ബി ഒരു മൂന്ന് മാസം നാല് മാസമാണ് ഒരു അഞ്ച് കിലോയോ പത്ത് കിലോയോ കുറയുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം മേ ബി ആറ് മാസം എടുക്കാം, ഒരു വർഷം വരെ എടുക്കാം. അത് ഓരോ ആളുകളുടെയും ബോഡിക്ക് അനുസരിച്ച് ഇങ്ങനെ വ്യത്യാസം ഉണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ പറയുന്ന പോലെ പി സി ഒ ഡിയോ പി സി ഒ എസോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കുറയാനുള്ള ചാൻസ്, അതായത് ഗ്രാജ്വലി അത് കുറയത്തുള്ളൂ. പക്ഷേ ആ എഫേർട്ട് ഒരിക്കലും വിടരുത്. കാരണം ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ കുറച്ചൊരു പത്ത് ഇരുപത് ഇരുപത്തിനാല് കിലോയോളം എനിക്ക് പെട്ടെന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടുള്ള വെയിറ്റ് കുറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് പെട്ടെന്ന് കൂടുക കുറയുക, ഈ പറയുന്ന പോലെ അറുപത്താറിൽ വരെ എത്തുക. എൻ്റെ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് അറുപത്തിനാലാണ് എൻ്റെ ഹൈറ്റിനനുസരിച്ച്. അപ്പോൾ അങ്ങനെയാണ് ഓരോ ആളുകളുടെ ഹൈറ്റിനനുസരിച്ച് ഓരോ നിങ്ങളുടെ വെയിറ്റ് ഉണ്ടാവും. ഇപ്പം നിങ്ങൾ ഞാൻ കഴിക്കുന്ന ഫുഡ് തന്നെ നിങ്ങൾക്ക് കഴിക്കണം എന്നൊന്നും നിർബന്ധമില്ല. സോ എസ്പെഷ്യലി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോഡിയിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ആദ്യം ഉണ്ടോ എന്നുള്ളത് ആദ്യം തിരിച്ചറിയാം. അതിനെന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് റുട്ടീൻ ചെക്കപ്പ്. അതിപ്പോൾ ഇതിനു വേണ്ടി വെയിറ്റ് ലോസിന് വേണ്ടി മാത്രമല്ല, എല്ലാ വർഷവും നിങ്ങളൊരു റുട്ടീൻ ചെക്കപ്പ് അറ്റ്ലീസ്റ്റ് ഒരു ട്വൈസ് എങ്കിലും ചെയ്തിരിക്കണം. ഞാൻ മുടങ്ങാതെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. ഈ പറയുന്ന പോലെ തേർട്ടീസ് അടുത്തത്തേക്കും എനിക്കിപ്പോൾ ഈ ഒരു ഏപ്രിൽ ഒമ്പതാം തീയതി മുപ്പത് വയസ്സായി. അപ്പോൾ ഈ ഒരു മുപ്പത് വയസ്സായപ്പോഴത്തേക്കും ഞാൻ ഈ പറയുന്ന പോലെ എന്താണ് ഈ പറയുന്ന പോലെ റുട്ടീൻ ചെക്കപ്പ് ഞാൻ പ്രോപ്പർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഒരു ട്വൻറ്റി ഫൈവ് കഴിയുമ്പോഴേ നമ്മൾ പ്രോപ്പറായിട്ടുള്ള റുട്ടീൻ ചെക്കപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെയൊക്കെ ഈ ഫുഡ് ഹാബിറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു റുട്ടീൻ ചെക്കപ്പ്. സോ ഈ റുട്ടീൻ ചെക്കപ്പിലൂടെ നമുക്ക് ഈ പറയുന്ന പോലെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് അറിയാം. അതുവഴി നമുക്ക് ഒരു പ്രോപ്പറായിട്ടൊരു ഡയറ്റീഷ്യൻ്റെ ഡയറ്റ് പ്ലാൻ വെച്ചിട്ട് നമുക്ക് പിന്നീട് അത് പ്രോസസ്സ് ചെയ്യാം. അതിന് ഒരുപാട് ടീമുകളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഞാൻ ഫിറ്റ് കപ്പിളിൻ്റെ കൂടെ ആയിരുന്നു ജോയിൻ ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ആരുടെ കൂടെ വേണമെങ്കിലും ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കണ്ടിട്ട് ഒരു പ്രോപ്പറായിട്ടൊരു ഡയറ്റ് പ്ലാൻ എടുത്താലും മതി. അതിൻ്റെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ ഒരു ഇഷ്യൂസും ബോഡിക്കില്ല എന്ന് ഉറപ്പാവുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഡയറ്റ് പ്ലാനൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. കാരണം ഞാൻ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഈ പറയുന്ന പോലെ ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക, ഷുഗർ അവോയ്ഡ് ചെയ്യുക, ഈ പറയുന്ന പോലെ ഓയിൽ ഫുഡ് എല്ലാം അവോയ്ഡ് ചെയ്യുക. ഞാൻ മെയിനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഫ്രൈഡ് ഐറ്റംസ് എല്ലാം അവോയ്ഡ് ചെയ്യുക. ഇപ്പം മീൻ കറിയോ ഫിഷ് കറിയോ ഒക്കെ ആണെങ്കിലും ചേപ്പോട്ടെ ഫിഷ് കറിയോ ചിക്കൻ കറിയോ ആയിട്ടൊക്കെ മാത്രമാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ചിക്കൻ ഫ്രൈയോ ഫിഷ് ഫ്രൈയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ weight loss എടുക്കുന്നത് നിങ്ങളുടെ മാത്രം തീരുമാനമായിരിക്കണം. ഒരിക്കലും മറ്റുള്ളവരുടെ ഒരു അഭിപ്രായത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത്രയും ഹേർട്ടായിട്ട് ഒരിക്കലും ഒരു weight loss ചെയ്യാൻ നിൽക്കരുത്. കാരണം അത് നിങ്ങൾക്ക് പിന്നീട് ദോഷമാവും. ഈ പറയുന്ന പോലെ മെൻ്റൽ സ്ട്രെയിനോ ഈ പറയുന്ന പോലെ ഡിപ്രഷനിലേക്ക് പോകാൻ, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരമൊന്നും കഴിക്കുന്നില്ല, നമുക്ക് ബാക്കിയുള്ളവരോട് ഭയങ്കര ദേഷ്യം വരാം. സോ എപ്പോഴും ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വേണം ആ ഒരു ഡയറ്റ് എടുക്കാൻ. അല്ലെങ്കിൽ ഒരിക്കലും അത് നമ്മുടെ ബോഡിക്ക് എഫക്റ്റ് ആവത്തില്ല. അത് ഓപ്പോസിറ്റായിട്ട് ഫലിക്കാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു ഡിറ്റർമിനേഷൻ ലെവൽ ഉണ്ടാവണം. നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണ് വെയിറ്റ് കുറയ്ക്കേണ്ടത്, അറ്റ്ലീസ്റ്റ് ആ ഒരു ഐഡിയൽ വെയിറ്റിലെങ്കിലും എത്താനുള്ള ഒരു ഇതുണ്ടാവണം. ഞാൻ മെയിനായിട്ട് ഇത്രയും ഒരു ഫിഫ്റ്റീസിലേക്ക് ഞാൻ എത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നെ സ്ക്രീനിൽ കുറച്ചുകൂടെ കാണാൻ നല്ലത് എനിക്ക് മെലിഞ്ഞിട്ടാണെന്ന് തോന്നി. കാരണം ഞാൻ എന്നെ എന്നെ നേരിട്ട് കാണുന്നവർ പലരും പറയാറുണ്ട് സ്ക്രീനിൽ കാണുന്നതിനെക്കാട്ടി ഭയങ്കര ചെറുതാണെന്നുള്ളത്. അത് ഞാൻ അങ്ങനെയാണ്, ഞാൻ കുറച്ചുകൂടെ മെലിഞ്ഞിട്ടാണ് സ്ക്രീനിനെക്കാട്ടി. അപ്പോൾ ഈ പറയുന്ന പോലെ എനിക്ക് അത്രയും കൂടെ കുറഞ്ഞാലേ എന്നെ സ്ക്രീനിൽ കാണുമ്പോൾ കറക്റ്റായിട്ടിരിക്കത്തുള്ളൂ. സോ രണ്ടാമത്തെ കാര്യം അത് അതാണ്, നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ്, ഐഡിയൽ വെയിറ്റ് എത്തിക്കാൻ മാക്സിമം നോക്കുക. സോ അതിനൊരു ഡിറ്റർമിനേഷൻ ലെവലിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സും കൊണ്ട് ഒരുക്കുക. മൂന്നാമത്തെ കാര്യം ഫുഡ്. ഫുഡ് എന്ന് പറയുന്നത് മെയിനായിട്ട് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഷുഗർ ഐറ്റംസ്, ജങ്ക് ഐറ്റംസ്, അതായത് ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓരോ ബേക്കറി സാധനങ്ങളും അതൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മൾ വൈകിട്ട് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കത്തില്ലേ, അങ്ങനത്തെ ആ റുട്ടീൻസ് ഒക്കെ മാറ്റുക. ഐറ്റംസ് എല്ലാം അവോയ്ഡ് ചെയ്യുക, ജങ്ക് ഫുഡ്സ് എല്ലാം അവോയ്ഡ് ചെയ്യുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ, അതായത് നിങ്ങളുടെ ബോഡിയിൽ നിന്ന് കുറേ ഫാറ്റ് പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഈ ഒരു, അതായത് ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുടെയും ബോഡി ഭയങ്കര വ്യത്യാസമാണ്. സോ എനിക്കിപ്പം അധികമൊന്നും എക്സസൈസ് ചെയ്തില്ലെങ്കിലും എനിക്ക് അത്യാവശ്യം ടോണ്ടായിട്ടുള്ള ബോഡി ഈ ഒരു ഡയറ്റിൽ നിന്ന് തന്നെ കിട്ടും. കാരണം എനിക്ക് പേഴ്സണലി മനസ്സിലായ ഒരു കാര്യം, ഒരു എൺപത് ശതമാനവും നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഡയറ്റിലായിരിക്കുന്നത്, ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഈ പറയുന്ന പോലെ എക്സസൈസ്. ഈ എക്സസൈസ് ചെയ്യുന്നത് പലരും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഒരു ജിമ്മിൽ പോയിരുന്നു, ഒരു രണ്ട് മൂന്ന് മാസത്തോളം ജിമ്മിൽ പോയിരുന്നു. അത് മെയിനായിട്ട് പോയതെന്ന് പറഞ്ഞാൽ എൻ്റെ നീക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ നീക്കൊരു പ്രശ്നം വന്നാൽ അതൊന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പോയിരുന്നത്, എൻ്റെ മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ പോയതിന് ശേഷം ഈ പറയുന്ന പോലെ എനിക്ക് എപ്പോഴും ഞാൻ ഞാൻ എപ്പോഴും യൂഷ്വലി കുറയ്ക്കുന്ന പോലെ എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പതുക്കെ അങ്ങ് പരിപാടി നിർത്തി. പരിപാടി നിർത്തിയ സമയത്ത് എനിക്ക് പെട്ടെന്നൊരു വെയിറ്റ് ഗെയിൻ വന്നിരുന്നു. പിന്നെ അതേ അതിനെ എൻ്റെ പഴയ ബോഡിയിലേക്ക് ഞാനിപ്പോൾ ആക്കിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ വൺസ് ജിമ്മിൽ പോവുകയാണെങ്കിൽ പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് ഈ പറയുന്ന പോലെ അച്ചുക്കുട്ടനെയും ഇവിടെയൊക്കെ വെച്ചിട്ട് എൻ്റെ ഷൂട്ടും കാര്യങ്ങളായിട്ടൊക്കെ എനിക്ക് പ്രോപ്പറായിട്ടത് ചെയ്യാൻ പറ്റത്തില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയെങ്കിലും അത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് നല്ലപോലെ ഉണ്ട്. കാരണം ആ ഒരു സ്ട്രെങ്തനിങ് ചെയ്ത സമയത്ത് ബോഡിക്കൊരു ഭയങ്കര ഒരു എന്താണ് ഒരു സ്ട്രെങ്ത് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ ഒരു ഡയറ്റും ഈ പറയുന്ന പോലെ എക്സസൈസും ഉണ്ടെങ്കിൽ തന്നെ കുറേ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. വീട്ടിൽ കുറച്ച് നടക്കുക. ഞാനൊക്കെ മെയിനായിട്ട് നടക്കുകയായിരുന്നു ചെയ്തിരുന്നത്. രണ്ടായിരം സ്റ്റെപ്സിൽ നിന്നായിരുന്നു ആദ്യം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അത് പിന്നെ ഗ്രാജുവലി കൂട്ടി കൂട്ടി മൂവായിരമായി, അയ്യായിരമായി, പതിനായിരമായി. പതിനായിരം സ്റ്റെപ്സ് എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന പോലെ ഒരു forty five minutes one hour കൊണ്ട്, അതായത് എൻ്റെ നടക്കുന്നതിൻ്റെ സ്പീഡ് അങ്ങനെയാണ്, ഞാൻ ഭയങ്കര സ്പീഡിലാണ് നടക്കുന്നത്. അപ്പം ഓരോ ആളുകളുടെ അതും വേരി ചെയ്യും. ഞാൻ ചിലപ്പോൾ ഇപ്പം ഒരു വൺ അവർ കൊണ്ട് നടന്നെന്ന് കരുതി നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഒന്നര മണിക്കൂർ എടുക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് അതിലും കുറച്ചെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് അത് ഓടണം, ജോഗിങ് ആണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് ചെയ്യാം. ഈ എക്സസൈസ് ഒക്കെ ഒരുപാട് ഈ ഓൺലൈനിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അതിൽ ഏത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഈ പറയുന്ന പോലെ മസിൽ സ്ട്രെങ്തനിങ് അല്ലെങ്കിൽ ഈ ആംസിൻ്റെ ഇവിടൊക്കെയാണ് നിങ്ങൾക്ക് കുറയ്ക്കേണ്ടതെങ്കിൽ അതിൻ്റെ എക്സസൈസ് ഒരുപാടുണ്ട്. ഞാൻ നോക്കട്ടെ, ഒരു ദിവസം ഞാൻ ചെയ്തിരുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. അപ്പം ഒരുപാട് പേര് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ആയിട്ട് എന്നോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതാ വന്ന് പറഞ്ഞു തന്നിരുന്നത്. സോ എന്തൊക്കെ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
മെയിനായിട്ട് നിങ്ങൾ ദിവസം മുഴുവൻ നല്ല പോലെ വെള്ളം കുടിക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ട് രണ്ടര ലിറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞത് കുടിച്ചിരിക്കണം. എത്ര കൂടിയാലും കുഴപ്പമില്ല. പിന്നെ ഈ പറയുന്ന പോലെ രാവിലെ ഞാൻ ഈ പറയുന്ന ആ മാജിക് ഡ്രിങ്ക് നിങ്ങൾ കുടിച്ചാൽ അത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കുടിച്ചാലുണ്ടല്ലോ പെട്ടെന്ന് പമ്പ കിടക്കും ഈ വെയിറ്റും ഈ പറയുന്ന പോലെ ഫാറ്റും എല്ലാം. എസ്പെഷ്യലി ബെല്ലി ഫാറ്റ് ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. അത് അത്രയും എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇത് റിപ്പീറ്റ് ആയിട്ട് നിങ്ങളത് കുടിച്ചു നോക്കുമെന്ന് പറയുന്നത്. ഒരു വൺ വീക്കെങ്കിലും ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത് വെച്ചിട്ട് തോന്നുകയാണെങ്കിൽ ചെയ്യാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ഒരു ബോട്ടിൽ വെള്ളത്തിൽ ഒരിത്തിരി കുക്കുംബർ, ഒരു ഇത്തിരി ലൈമ്, ഒരിത്തിരി ചിയാ സീഡ്, ഒരിത്തിരി ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് മിന്റ് ലീവ്സ്, ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു കുപ്പി വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ അതൊരു ടേസ്റ്റിന് നിങ്ങൾക്ക് കുറച്ച് ഹണിയും കൂടെ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ആ ഒരു ഡെയിലി നിങ്ങളൊന്ന് കുടിച്ച് നോക്കുക. സ്കിന്നിനും നല്ലതാണ്. ഇപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ ബോഡി ഫാറ്റിൽ അതിനൊന്ന് ഡ്രെയിൻ ഔട്ട് ചെയ്യാനും ഭയങ്കര നല്ലതാണ്. സോ ഇനി ആഹാരത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ മൂന്നും നാലും ദോശയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ് രാവിലെ എങ്കിൽ ഈ പറയുന്ന പോലെ ഫസ്റ്റ് നമ്മൾ മാജിക് ഡ്രിങ്ക് കഴിഞ്ഞു, മേ ബി നിങ്ങളൊരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ വല്ല അത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഈ പറയുന്ന പോലെ മൂന്ന് ദോശയ്ക്ക് പകരം അത് രണ്ട് ദോശയാക്കുക. അതൊരു രണ്ട് ദോശ നിങ്ങൾ കുറച്ച് നാളത് രണ്ട് ദോശയാക്കി തന്നെ കഴിച്ചു നോക്കിയോ, നിങ്ങൾക്ക് മൂന്ന് വരെയും കഴിക്കാം. അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഭയങ്കര ഓവർ വെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു രണ്ടാക്കാം. അതിനുശേഷം പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറയുന്നൊരു നാല് കാഷ്യോ ഏഹ് എന്തെങ്കിലും ഒരു ഗ്രീൻ ടീയോ ഇത് ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസായിട്ട് നിങ്ങൾക്ക് കുടിക്കാം. പിന്നെ വന്നിട്ട് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ബ്രൗൺ റൈസ് ആഡ് ചെയ്യുക, സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക. ഈ ബ്രൗൺ റൈസ് എന്ന് പറയുമ്പോൾ ചിലവർക്ക് അത് അഫോർഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, സോറി സോറി എൻ്റെ മിസ്റ്റേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഈ പറയുന്ന പോലെ ഇഡലി, ദോശ, പുട്ട്, പിന്നെ പോഹ എന്ന് പറഞ്ഞിട്ട് മറ്റേ അവല് വെച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് സവോളയൊക്കെ വഴറ്റി അവല് വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ രാവിലെ ഇങ്ങനത്തെ സാധനങ്ങൾ എന്ത് വേണമെങ്കിലും കഴിക്കാം, അപ്പം കഴിക്കാം. ഇപ്പം മനസ്സിലായില്ലേ, പൂരി പോലത്തെയുള്ള ഓയിൽ ഐറ്റംസ് അവോയ്ഡ് ചെയ്താൽ മാത്രം, ബാക്കി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം, ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും കഴിച്ചോ. അതാണ് നമ്മുടെ ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ പതിനൊന്ന് മണിക്ക് പറയുന്ന പോലെ കട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും ആഡ് ചെയ്യുക. അത് മെയിനായിട്ട് ഈ സാധനം ഇൻടേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ഗ്ലോ വരും, അതിനാണ്. ഉച്ചയ്ക്ക് ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് റൈസ് അത്രയും എടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കൂട്ടാൻ കൂടുതൽ എടുത്തിട്ട് റൈസ് കുറച്ചെടുക്കും, മേ ബി ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മാത്രത്തിൽ അഡ്ജസ്റ്റ് ചെയ്യും, ബാക്കിയെല്ലാം കൂട്ടാൻ നിറയെ എടുക്കുക. പിന്നെ ഈ പറയുന്ന പോലെ വൈകിട്ടൊരു നാല് മണിയൊക്കെ ആവുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ചായയൊക്കെ അത്രയും എനിക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ വേണമെങ്കിൽ വൈകിട്ട് മാത്രം ചായയൊക്കെ, രാവിലെ ചായ അവോയ്ഡ് ചെയ്യുക, ഈ വൈകിട്ട് മാത്രം ചായ ആക്കിയിട്ട് പിന്നെ ഈ പറയുന്ന പോലെ രാത്രി ഡിന്നർ നിങ്ങൾ ബിഫോർ എയ്റ്റ് ഓ ക്ലോക്ക് അല്ലെങ്കിൽ എയ്റ്റ് തേർട്ടിക്ക് മുന്നേ മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം. ഡിന്നറിലാണ് പകുതിയും ഈ ഇരിക്കുന്നത് കേട്ടോ, നമ്മളെ ബെല്ലി ഫാറ്റിൻ്റെ കാര്യങ്ങൾ. കാരണം നിങ്ങളൊന്ന് നോക്കേ, ഒരു എയ്റ്റ് തേർട്ടിക്ക് മുന്നേ നിങ്ങളൊന്ന് ഡിന്നർ കഴിച്ചു, പിറ്റേ ദിവസം രാവിലെ മറ്റേ മാജിക് ഡ്രിങ്ക് കൂടെ കുടിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ഒരു ബ്ലോട്ടിംഗ് ഒക്കെ മാറി ഭയങ്കര ഒരു സുഖം തോന്നും നമ്മുടെ വയറിന്. സോ അതൊന്ന് ട്രൈ നോക്കുക കേട്ടോ. ഡിന്നർ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ചപ്പാത്തിയോ സാലഡ്സോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഒരുപാട് ഹെവി ആയിട്ടുള്ള ബിരിയാണി, ചോറ് തുടങ്ങിയ സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക. കാരണം ഇതൊക്കെ ബെല്ലി ഫാറ്റ് വരാൻ വലിയൊരു കാരണമാണ്. നിങ്ങൾ എനിക്ക് വെയിറ്റ് ഒക്കെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു പടത്തിന് വെയിറ്റ് കൂട്ടുമെന്ന് പറഞ്ഞ ഒരു ദിവസം ഞാൻ മൂന്ന് നാല് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് രാത്രിയൊക്കെ ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് വണ്ണം വെച്ചത്. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാവില്ല ഈ പറയുന്ന പോലെ നെയ്യൊക്കെ നമ്മൾ രാത്രി കഴിക്കുമ്പോഴത്തേക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് മധുരം ക്രേവിംഗ് ഉള്ള ആൾക്കാരുണ്ടാവും, എനിക്ക് അറിയാം. രാത്രിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ക്രേവിങ് വരും. അത്രയും ക്രേവിങ് വരുവാണെങ്കിൽ മനസ്സൊരിക്കലും മടുപ്പിക്കരുത്, ഒരു ചെറിയ പീസെങ്കിലും കഴിച്ചിരിക്കണം. അതിപ്പോൾ എന്ത് സാധനങ്ങളാണെങ്കിലും കേട്ടോ, നിങ്ങൾക്ക് ഭയങ്കര ക്രേവിങ് വരികയാണ്, ഒട്ടും പറ്റുന്നില്ല, ഭയങ്കര സങ്കടമൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പീസെങ്കിലും കഴിക്കണം. അത് കഴിക്കാതിരിക്കല്ല് കേട്ടോ. കാരണം അത് കഴിക്കാതിരിക്കുമ്പം അതിനോടുള്ള ഒരു എന്താണ് പറയുക, ഒരു ആക്രമണം ഭയങ്കരമായിട്ട് നമുക്ക് കൂടും. സോ ബെറ്റർ നിങ്ങൾ അതിൻ്റെ ഒരു ചെറിയ പീസെങ്കിലും കഴിച്ചിട്ട് തൃപ്തിയാടാ. നമുക്ക് വേണ്ടിയാണ്. യെസ്, നമ്മളെ നമ്മളെ അങ്ങനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, നമ്മൾ നമ്മളെ എങ്ങനെയാണ് കാണേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് എല്ലാ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാജിക് ഡ്രിങ്കിൻ്റെ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കുറേ പേര് ഈ ചിയാ സീഡൊക്കെ രാവിലെ ഇട്ടോട്ടെ ചോദിച്ചു. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇട്ടോളൂ. പക്ഷെ ഞാൻ നോർമലി ചിയാ സീഡൊന്നും ഇടാറില്ല. ഈ പറയുന്ന പോലെ ഇപ്പം ഞാൻ ആകെ എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് സിനമൺ, നമ്മുടെ ഇതില്ലേ കറുവപ്പട്ട, അത് മാത്രമാണ് എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഞ്ചി, നാരങ്ങ, ജീരകം, അവസാനം അത് തിളച്ച് വന്നിട്ട് കുറച്ച് ഈ പറയുന്ന ടേമറിക്കും കുറച്ച് ഹണിയും ഒഴിച്ച് കുടിക്കുക. ഒരുപാട് പേര് ഈ ചോദിക്കുന്നുണ്ട്, ചേച്ചി ചൂടുവെള്ളത്തിൽ ഹണി ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഹണി ലൈം ടീ ഒക്കെ എന്താണ്? നമ്മൾ കടയിൽ പോയിട്ട് ഹണി ലൈം ടീ ഒക്കെ കുടിക്കത്തില്ലേ? അത് കുടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അത് വലിയ വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നുന്നു. ഞാൻ വർഷങ്ങളായിട്ട് കുടിക്കുന്ന ഒരാളാണ് കേട്ടോ. ലൈം ടീയിൽ ഈ ഹണി ഒഴിച്ചിട്ട് ഞാൻ ഷുഗറിന് പകരം ഹണിയാണ് എപ്പോഴും ഒഴിക്കുന്നത്. സോ I don't think അതൊരു വലിയ കാര്യമാണ്. കാരണം അങ്ങനെ അത്ര വിരുദ്ധാഹാരമായിരുന്നെങ്കിൽ എന്നെ അത് ഇവിടുന്ന് പോയേനെ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ skin care കൂടെ ചെയ്യുക. ഇപ്പം ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു ഒരു ചെറിയ റുട്ടീൻ ഉണ്ടാക്കിയാൽ മതി. ബിഗിനേഴ്സ് റുട്ടീൻ പോലെ C T M routine. C T M എന്ന് പറഞ്ഞാൽ ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസ് ചെയ്യുക, ലാസ്റ്റ് സൺസ്ക്രീൻ ഇടുക. ഓക്കെ, ക്ലെൻസർ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് സെറ്റാഫിലാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അത് മൈൽഡായിട്ടുള്ളൊരു ക്ലെൻസറാണ്, എല്ലാ ടൈപ്പ് ഓഫ് സ്കിന്നിനും പറ്റുന്ന ഒരു ക്ലെൻസറാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ടോണർ. ടോണർ ഈ പറയുന്ന പോലെ ഞാൻ സെറ്റാഫിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറോ, ഇപ്പോൾ തുടക്കമായതുകൊണ്ട് റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണം. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അത് ചെയ്യാവുന്നേ ഉള്ളൂ. അത് അതും ഈ പറയുന്ന പോലെ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട് എങ്ങനെയാണ് ഒരു റോസ് വാട്ടർ ഉണ്ടാക്കുക എന്നുള്ളത്. ചുമ്മാ ഒന്ന് രണ്ട് പൂ വാങ്ങിച്ചിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ ഉണ്ടാക്കാവുന്ന സാധനമേ ഉള്ളൂ. പിന്നെ പറയുന്ന മോയ്സ്ചറൈസർ, അതും ഞാൻ ഈ പറയുന്ന പോലെ സെറ്റാഫിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം അത് ഭയങ്കര അടിപൊളിയാണ്.
ഞാൻ കുറേ നാളായിട്ട് ഏതോ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. കാരണം എൻ്റെ സ്കിന്നിന് ഭയങ്കര ആപ്റ്റാണ്. എൻ്റെ കുറച്ച് ഇപ്പം ഈ പറയുന്ന പോലെ ഡെലിവറിക്ക് ശേഷം കുറച്ച് ഡ്രൈ ആണ്, കുറച്ച് സെൻസിറ്റീവ് ആണ്. സോ ഞാൻ മാക്സിമം യൂസ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ സെറ്റാഫിലിൻ്റെ തന്നെയാണ്. അതെനിക്ക് ഭയങ്കര ബെസ്റ്റായിട്ട് മൂന്നും ഞാൻ സെറ്റാഫിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് പ്രൊമോഷനേ അല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാൻ അങ്ങനെയാണെങ്കിൽ ഇത് ഇഷ്ടമുള്ള യൂസ് ചെയ്യാൻ പറയുന്ന തോന്നത്തില്ല. കാരണം ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവും, നിങ്ങൾ ഈ പറയുന്ന പോലെ ഓൺലൈനിലൊക്കെ ഇത്രയും സാധനങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അത് ട്രസ്റ്റ് ഒക്കെ പോകും. പക്ഷേ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതെല്ലാം തേച്ച് നോക്കിയിട്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ എത്ര കാശ് കിട്ടിയെന്ന് പറഞ്ഞാൽ എത്ര കോടികൾ തന്നെന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കത്തില്ല. ഓക്കെ. പിന്നെ ഒരാൾ ചോദിച്ചതാണ് ഈ കൈകൾ എങ്ങനെയാണ് ഇത്ര ഭംഗിയായിരിക്കുന്നത്, എക്സ്റ്റൻഷൻ ഇതുപോലെ വെച്ചാൽ മതി. ഡിയാസ് ഡി ആർട്ടിസ്ട്രി ട്രിവാൻഡ്രത്താണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒറിജിനൽ കൈ കണ്ടാൽ നിങ്ങളെന്നെ വെറുത്തു പോവും. എനിക്ക് ബൈറ്റിംഗ് ഹാബിറ്റ് ഉണ്ട്, അത് നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നതാണ്. ഇത് നോർമലി ഞാൻ ബർഗണ്ടി എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഈ പറയുന്ന ക്യാരക്ടറിന് ഈ പറയുന്ന അത്രയും പോഷായിട്ടുള്ള ഷെയ്ഡ്സ് ഒന്നും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് എക്സ്റ്റൻഷൻ ചെയ്തില്ലെങ്കിലും പറ്റത്തില്ല. ഇത് പിന്നെ ഞാൻ ഡൾ ചെയ്യിപ്പിക്കും, എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മെയിനായിട്ട് ചെയ്യുന്നത് ഇതുപോലെ വല്ല എക്സ്റ്റൻഷൻ വെച്ചാൽ മതി, അല്ലെങ്കിൽ നല്ലൊരു ഷെയ്ഡൊക്കെ വെച്ചാൽ മതി. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് ടാൻ അടിച്ചിരിക്കുകയാണ്, നല്ല ടാൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനിപ്പം കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉപ്താൻ്റെ ഒരു ഇതെടുത്തിട്ട് ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സാധനം ഭയങ്കര അടിപൊളിയാണ്. അല്ലെങ്കിൽ ആ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡറായിരിക്കും മുഖത്ത്, കയ്യിൽ മൊത്തം ഇനി ആ ഉപ്താനുമായി ഇടാൻ പോകുന്നത്. രണ്ടും എനിക്ക് വർക്ക്. പിന്നെ ചോദിച്ചു, ചേച്ചി പറഞ്ഞ മാജിക് ഡ്രിങ്ക് ഫീഡിങ് മദേഴ്സിന് കുടിക്കാൻ പറ്റുമോ? ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഈ പറയുന്ന പോലെ ഒരു നിങ്ങളുടെ കുഞ്ഞൊന്ന് സോളിഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ weight loss ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, ആ സമയത്തൊക്കെ ഒക്കെ തുടങ്ങിയാൽ മതി. ആദ്യത്തെ ഒരു വർഷത്തേക്ക് തൽക്കാലം ചെയ്യാതിരിക്കുന്നത് നല്ലതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം നമ്മുടെ വയറ്റിൽ നിന്ന് കുഞ്ഞ് പോയതേ ഉള്ളൂ. അപ്പോൾ വയറൊക്കെ ഒന്ന് സെറ്റായി വരാനുള്ളൊരു സമയം എടുക്കുമല്ലോ, അതിനൊരു ഒരു ഒരു ചെറിയ സമയം കൊടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് വേറെ ദോഷമൊന്നുമില്ല. കാരണം ഈ പറയുന്ന പോലെ കോവിഡ് സമയത്തൊക്കെ എല്ലാവരും കുടിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു അത്. ഞാനിടയ്ക്ക് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണോ ചോദിച്ചു. ഓഫ് കോഴ്സ് നല്ലതാണ്. പെട്ടെന്ന് ഈ സാധനമൊക്കെ എഫക്റ്റ് ആവും എക്സസൈസ് കൂടെ ഉണ്ടെങ്കിൽ കേട്ടോ. തൈറോയ്ഡ് മെഡിസിൻ എടുക്കുന്നുണ്ട്, അപ്പോൾ എംറ്റി സ്റ്റൊമക്കിൽ കുടിക്കാവോ? തൈറോയ്ഡ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദൈവത്തെ ഓർത്ത് ഞാൻ പറയുന്ന ഡയറ്റ് പ്ലാനോ ഈ പറയുന്ന മാജിക് ഡ്രിങ്കോ ഒന്നും നിങ്ങൾ കുടിക്കാൻ നിൽക്കണ്ട. മസ്റ്റായിട്ടും നിങ്ങൾ ഡോക്ടറോട് കൺസൾട്ട് ചെയ്തിട്ട് ഇങ്ങനൊരു സാധനമുണ്ട്, ഞാൻ തന്നെ പറഞ്ഞാന്ന് വേണമെങ്കിൽ പറഞ്ഞു, അപ്പോൾ ഇങ്ങനൊരു ഒരു ഡ്രിങ്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇത് കുടിക്കാവോ എന്ന് അവരോട് ചോദിക്കുക. നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ച് മാത്രം ചോദിക്കുക, അല്ലെങ്കിൽ കുടിക്കാൻ നിൽക്കരുത് ദൈവത്തെ ഓർത്ത് കേട്ടോ. ഇത് ഒരുപാട് പേര് പറയുന്നുണ്ട് തൈറോയ്ഡ് ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്, അതിനുശേഷം ഈ ഡ്രിങ്ക് എടുക്കാവോ എന്ന്. ഞാൻ പിന്നെയും പറയാണ്, ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം ചെയ്യാവൂ കേട്ടോ. ഫീഡിങ് മദേഴ്സിനോടും പിന്നെ ഞാൻ ഇത് പറയുകയാണ്, കാരണം കുഞ്ഞിന് ചിലപ്പം എന്തെങ്കിലും പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ വയറ്റിൽ നിന്ന് നമ്മുടെ കുഞ്ഞ് വന്നതല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ വയറും ഇപ്പം ഈ പറയുന്ന പോലെ കുറച്ച് കാലിയായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം അതും പറ്റുമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഡോക്ടറോട് ചോദിച്ചോ. ഞാൻ ഈ പറയുന്ന പോലെ ഒരു വൺ ഇയറിന് ശേഷമാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ടാണ് കേട്ടോ.
ചേച്ചിക്ക് എന്തൊരു കോൺഫിഡൻസ് ആണ്, ഞാനും തടിയുണ്ട് കുറയ്ക്കണം എന്നൊക്കെ വിചാരിക്കും, ബട്ട് കൺസിസ്റ്റൻ്റായി ഉണ്ടാവില്ല, എനിക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ല. യെസ്, അത് തന്നെ കാരണം എനിക്ക് എൻ്റെ ഒരിക്കലും എൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടാൻ ഞാൻ അനുവദിക്കത്തില്ല. കാരണം ഞാൻ ജീവിക്കുന്നതേ എൻ്റെ കോൺഫിഡൻസിലാണ്. ഈ പറയുന്ന പോലെ എന്ത് കാര്യങ്ങളും മുന്നോട്ട് പോകണമെങ്കിലും ആ ഒരു സാധനം ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. സോ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? സോ നിങ്ങൾ ആ ഒരു രീതിയിലാവണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടും നമ്മൾ കൺസിസ്റ്റൻ്റ് ആവും. ഒരിക്കലും നമ്മളെ ഒന്നിനും ബീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു തോന്നലുണ്ടായാൽ മാത്രം മതി. ഇന്റർമീഡിയറ്റിന്റെ കാര്യം പിന്നെയും ചോദിച്ചിട്ടുണ്ട്, ചേച്ചി വർക്കൗട്ട് ചെയ്തിരുന്നു സെക്കൻഡ് വീക്കിൽ, പിന്നെ ഷുഗർ കഴിച്ചിരുന്നു. അതായത് ഞാൻ ഫസ്റ്റ് വീക്ക് മാത്രമാണ് ഇന്റർമീഡിയറ്റ് എടുത്തത്, പിന്നെ ഹെൽത്തി ഡയറ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വർക്കൗട്ട് ചെയ്തിരുന്നില്ല. ഞാൻ ഈ പറയുന്ന പോലെ എന്താണ് ഈ ഡയറ്റ് മാത്രമാണ് ചെയ്തിരുന്നത്, ഷുഗർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഡയറ്റിൽ ഞാൻ ഒരിക്കലും ഷുഗർ കഴിക്കില്ല. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നൊരു സാധനമാണ് ചേച്ചി നെയിൽ പോളിഷിൻ്റെ ഷെയ്ഡ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സ്റ്റൻഷൻ ആയിരുന്നു, ബർഗണ്ടി എന്ന് പറയുന്ന ഷെയ്ഡായിരുന്നു എപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ പറയുന്ന പോലെ ഇത് വേറെ ഒരു ന്യൂഡ് ഷെയ്ഡാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഫുഡ് വളരെ കുറവാണ് കഴിക്കുന്നത്, ഇടയ്ക്ക് എന്തെങ്കിലും ചോക്ലേറ്റ്സ് തിന്നും മതിയല്ലോ. ഈ പറയുന്ന പോലെ നമുക്ക് പെട്ടെന്ന് ഫാറ്റ് വെക്കാനുള്ളൊരു സാധനമാണ് ഈ പറയുന്ന പോലെ ചോക്ലേറ്റ് എന്ന് പറയുന്നത്. സോ പ്ലീസ്, നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അവോയ്ഡ് ചോക്ലേറ്റ്സ്. അത്രയും ക്രേവിങ് വരുവാണെങ്കിൽ ഒരു ചെറിയ പീസ് വല്ലതും കഴിച്ചാൽ മതി കേട്ടോ. Intermittent fasting, can we drink magic drink at fasting time? Of course, of course. വേറെ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ. ഞാൻ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് മാജിക് ഡ്രിങ്ക് യൂസ് ചെയ്യാമോ? പ്രഗ്നൻസി പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഇപ്പം മാജിക് ഡ്രിങ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു മാജിക് ഇപ്പോൾ സംഭവിക്കാൻ പോവല്ലേ, പ്രഗ്നൻ്റ് ആവുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു വലിയ സംഭവമല്ലേ. സോ അതൊക്കെ കഴിയട്ടെ, നമുക്ക് അതിന് ശേഷം നമുക്ക് ആലോചിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അത് എന്തെങ്കിലും ലൈറ്റായി കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കി ഒഴിവാക്കി അവസാനം അൾസർ വന്നിട്ട് സഹിച്ച വേദന ഓർക്കാൻ വയ്യ. അതിപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും. ഇന്റർമീഡിയറ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരാഴ്ച മാത്രമേ ഇന്റർമീഡിയറ്റ് എടുത്തുള്ളൂ. അതുകൊണ്ട് I don't think അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഫാസ്റ്റിംഗ് ഒക്കെ ഒരുപാട് പേര് ചെയ്യാറുണ്ടല്ലോ. ഈ പറയുന്ന നോമ്പ് സമയങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരെ എനിക്കറിയാവുന്നതാണ്, വൈകിട്ടല്ലേ കഴിക്കാറുള്ളൂ. അപ്പോൾ അത് എത്രയോ നാളുകളായിരിക്കും അത് ചെയ്യുക. ഓക്കെ, ആദ്യം സ്ട്രെസ് വന്നാൽ ഫുഡ് കഴിച്ചാൽ മാറും. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം തോന്നിയതാണെന്ന്, പക്ഷേ ആ സാധനം ഇല്ലാതിരിക്കുന്ന നല്ലത് കേട്ടോ. അതിനെന്തോ ഒരു എന്തോ ഒരു അസുഖം തന്നെ പറയുന്നുണ്ട് നമ്മൾ ഈ സ്ട്രെസ് ഈറ്റിങ്ങിന്. അപ്പോൾ മാക്സിമം അങ്ങനത്തെ ഒരു സാധനങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. യെസ്, ഓൾമോസ്റ്റ് എല്ലാം ഞാൻ കവർ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പിന്നെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ നമ്മുടെ ഷിക് ന്യൂട്രിക്സിൻ്റെ മറ്റേ ടാബ്ലറ്റ് എടുക്കുന്നതിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. റെഗുലർലി എടുത്തില്ലേ പിന്നെ ആ skin ഡള്ളാവുമെന്ന്. ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് ഉണ്ട്. സോ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുമ്പം കുറച്ചധികം നാൾ ഇത് യൂസ് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഞാൻ കണ്ടിന്യൂ ചെയ്യേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അന്ന് ആ ഒരു രണ്ടോ മൂന്നോ ആഴ്ച ആയിരുന്ന സമയത്താണ് നിങ്ങൾക്കൊരു വീഡിയോ വന്നത്. ഇപ്പോൾ ഒരു രണ്ട് മാസം എന്തോ ആയിട്ടുള്ളൂ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ആറ് മാസമെങ്കിലും അടുപ്പിച്ചെടുത്താൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ അവരുടെ കൊളാജൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സാധനം നൈസായിട്ടുണ്ട്. ഞാനത് ഞാൻ പറഞ്ഞില്ല, അത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നല്ല റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് പറയാം കേട്ടോ. അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം. ഒരുപാട് പേര് പറഞ്ഞത് ചേച്ചി ചേച്ചി പറയുന്ന പ്രോഡക്ട്സ് എല്ലാം ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്, സോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും പറയാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ ഞാൻ ഡെർമറ്റോളജിസ്റ്റ് ഒന്നും അല്ല. അപ്പം ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് നല്ലതെന്ന് തോന്നിയ സാധനമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണേ. എന്നപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ തന്നെ ഒരുപാട് ഒരുപാട് നല്ല മോയ്സ്ചറൈസർ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം എന്തെങ്കിലും അറിയാവുന്ന ഡെർമറ്റോളജിസ്റ്റ് ഉണ്ടെങ്കിൽ അവരോട് തന്നെ ചോദിച്ചിട്ടൊന്ന് വാങ്ങിച്ചു നോക്കുക കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര കുറവാണ്, മേ ബി മുന്നൂറ് രൂപയ്ക്കൊക്കെ ഭയങ്കര നല്ല കിടിലം സാധനങ്ങളൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഒരെണ്ണം വാങ്ങിച്ച് തേച്ച് തുടങ്ങിയിട്ടുണ്ട്, ഞാൻ പറയാം. നല്ലതാണെങ്കിൽ അത് ഞാൻ പറയാം. ഇതിനേക്കാൾ അപ്പുറമുള്ളൊരു കാര്യമുണ്ടെന്നേ, നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിച്ചാൽ മതി. ഇതൊക്കെ ഗ്രാജുവലി ഇതിൻ്റെ പാർട്ടായിട്ട് നടന്നോളൂ. നമ്മളൊക്കെ പണ്ട് കാലത്ത് ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാം. ഞങ്ങളുടെ ആ കാലത്തൊക്കെ ഞങ്ങൾക്ക് ആ പോയ സ്കൂളിൽ പോകുമ്പം ഒരുപാട് പേര് മറ്റേ സ്കൂൾ മേക്കപ്പ് റുട്ടീൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്, അല്ലെങ്കിൽ കോളേജ് മേക്കപ്പ് റുട്ടീൻ എന്നൊക്കെ. ഞാനൊക്കെ ഉണ്ടല്ലോ മറ്റേ രാവിലെ പൗഡറും ഇട്ടിട്ട് മറ്റേ ഭസ്മക്കുറി ഇട്ടിട്ട് പോകുന്ന ടീമുകളായിരുന്നു. അപ്പം ചില എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നാലായിരിക്കും അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ പറയുന്ന കണ്ണൊക്കെ എഴുതി ചെറിയ ടിൻ്റെ ലിപ്പ് എന്തെങ്കിലും ഇടുന്നത് പേരിന് മാത്രം. കാരണം അതൊന്നും നമുക്ക് അവിടെ അലൗഡ് അല്ലായിരുന്നു. പറയുന്ന സ്കൂളിലൊന്നും നമുക്ക് അങ്ങനെ നമ്മൾ ഒരുങ്ങി ചെല്ലാറില്ല, അവിടെ നിന്ന് ആരെയും നമ്മളങ്ങനെ കാണാറ് പോലും ഇല്ല. ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരുങ്ങി പോകുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്, അയ്യോ കിടിലൻ ജനറേഷനിലാണല്ലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പം യാ അപ്പം സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കാൻ ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് സെൽഫ് ലവ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും പറ്റൂ, അവരെ സന്തോഷിപ്പിക്കാനും പറ്റൂ. ഈ പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും, ഞാൻ വല്ലാത്തൊരു ടഫ് സ്റ്റേജിൽ കൂടെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഇപ്പം അച്ഛൻ്റെ ഈ ഒരു ഇതൊക്കെ വന്ന സമയത്ത് എനിക്ക് വല്ലാതൊരു ബുദ്ധിമുട്ടുണ്ട്, പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഞാൻ ഡീവിയേറ്റ് ചെയ്ത് പിന്നെയും എൻ്റെ എൻ്റെ പഴയ എന്നെ ഞാനിങ്ങനെ പൊക്കിയെടുത്തോണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാ ഒന്നും ഒന്നും നിങ്ങൾക്ക് വേറൊരു ഡിസ്റ്റർബൻസ് ഒന്നും മൈൻഡിലുണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ പറ്റട്ടെ. ഏറ്റവും വലിയ കാര്യമാണ് ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറയുന്നത്. ചിലർ പറയും, ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, പൈസയാണോ സമാധാനമാണോ മുഖ്യം എന്ന്. ഞാനപ്പം പൈസയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിരുന്ന ഒരാൾ രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു സമയമായിരുന്നു എനിക്കിത്. പൈസയ്ക്കും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്, സമാധാനത്തിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. പൈസ ഇല്ലെങ്കിലും സമാധാനം ഇല്ലെങ്കിലും അത് പ്രൊപ്പോർഷനായിട്ട് പോയില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ രണ്ടും എല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കട്ടെ, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവാ ഉണ്ടാവട്ടെ. ഹോസ്പിറ്റൽ കേസുകളൊന്നും വരാതിരിക്കട്ടെ. ഈ ഹോസ്പിറ്റൽ കേസ് വന്നാലേ നമുക്ക് തലയ്ക്ക് ഭ്രാന്താണ്. സോ ആദ്യം ഞാൻ എല്ലാവരോടും അത് തന്നെ പ്രാർത്ഥിച്ചോട്ടെ, എല്ലാവരും അടിപൊളിയായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. സോ ഈ vlog ഇഷ്ടമായ please do like, share and subscribe. അത്രയേ ഉള്ളൂ. അച്ചിക്കുട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയത്. ഞാനൊരു യൂട്യൂബ് സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടുന്ന് മര്യാദയ്ക്കൊന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, കാരണം അവിടെ തന്നെയാണ് അച്ഛനും കിടക്കണേ.
അപ്പോൾ എന്തോ എനിക്ക് അവിടെ നിന്ന് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട്, ഇവിടെ രണ്ട് വീട് താഴെയാണ്, അപ്പം തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. സോ യാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ ടെക്സ്റ്റ് ചെയ്താൽ മതി കേട്ടോ. താഴെ നിന്നൊരു നിങ്ങൾ ചിലപ്പോൾ ആ വീഡിയോ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനിയായിരിക്കും വരാൻ പോകുന്നത്. ഇപ്പോൾ ഒരു മേക്കപ്പ് റുട്ടീൻ ചെയ്തതാണ്, പക്ഷെ അവിടെ ലൈറ്റിങ് അത്ര പോരായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു നാച്ചുറൽ ലൈറ്റിൽ പിന്നെയും ഭേദമാണെന്ന് തോന്നുന്നു. ഒരു സോഫ്റ്റ് ഗേൾ മേക്കപ്പ് ലുക്ക് ചെയ്തതാട്ടോ. സോ യാ, അത്രേ ഉള്ളൂ. ബൈ.